മനാഫില്ല, മനാഫില്ല കഴിച്ചിലാക്കി.
രൂപം പുറത്തിറക്കണം. പണിഷ്മെന്റ് എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വായിൽ കുറേ ഉപ്പ് വാരി ഇടുക, എന്നിട്ട് വായിൽ അന്തരീക്ഷത്തിൽ മറ്റേ കസേരയിൽ ഇരിക്കണവരിക്കണം. പിന്നെ അതുകൂടാതെ തന്നെ ഈ പട്ടിനെ പോലെ കഴുത്തിൽ ബെൽറ്റിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കുക, കോയിൻ നക്കുക. ഒരു പാത്രത്തിൽ ഇത്തിരി വെള്ളം ഇട്ട് തരും, വെള്ളത്തിൻ്റെ അകത്തൊരു കോയിനും വെച്ച് തരും. എന്നിട്ട് പട്ടിനെ പോലെ കഴുത്തിൽ ആ ബെൽറ്റിട്ടിട്ട് നക്കി അത് പുറത്തിടണം.
മനാഫില്ല, മനാഫില്ല കഴിച്ചിലാക്കി. മനാഫില്ല, മനാഫില്ല കഴിച്ചിലാക്കി.
അറിഞ്ഞ പോലെ നമ്മൾ അറിഞ്ഞിട്ടുള്ളൂ. നമ്മൾ ഈ ഒരു ന്യൂസിൽ കണ്ടു ഇങ്ങനത്തെ അലിഗേഷൻ വന്നു. പരാതി നിലവിൽ പലയിടം പോലീസ് സ്റ്റേഷനിൽ കിട്ടിയിട്ടില്ല. ഇത് അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത് പെരുമ്പാവൂര് ഏഹ്, ഇങ്ങനത്തെ ഒരു ഇവരുടെ തന്നെ ഒരു ഫ്രാഞ്ചൈസി അല്ല, ഇവരുടെ പ്രൊഡക്റ്റ് എടുത്തുകൾ വിൽക്കുന്ന ഒരു സ്ഥാപനമുണ്ട്, എന്തോ കെൽട്രോ അങ്ങനെ എന്തോ ഒരു സ്ഥാപനം. അതിന്റെ ഉടമസ്ഥനെതിരെ ഒരു കഴിഞ്ഞ ആ, ഒരു മാസം മുമ്പ് മറ്റേ ഒരു ആ, അവിടുത്തെ സ്ത്രീ ജീവനക്കാരി അവരോട് മോശമായി പെരുമാറിയ മറ്റു കാര്യത്തിന് പരാതി നൽകുകയും പെരുമ്പാവൂർ പോലീസ് അതിന് കേസെടുത്ത് അയാളെ ഇപ്പൊ നിലവിൽ റിമാൻഡിൽ കഴിയുകയാണെന്നാണ് അറിവ്.
അത് ആരാണ് ആരെയാണ് അറസ്റ്റ് ചെയ്തത്?
ആ കെൽട്രോ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഉടമസ്ഥനെന്നാണ് പറഞ്ഞറിവ്. എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അത് പെരുമ്പാവൂരോട് തന്നെ അല്ല, പേര് പേര് അത് ഈ കമ്പനിയോട് യാതൊരു ബന്ധമില്ലെന്നാണ് അവർ പറയുന്നത്.
അത് അത് ഈ കമ്പനിയുടെ ഈ കമ്പനിയായിട്ട് എന്തെങ്കിലും
ഈ ഇവരുടെ പ്രൊഡക്റ്റുകൾ എടുത്ത് വിൽക്കുന്ന ഒരു ഫ്രാഞ്ചൈസി പോലത്തെ ഒരു സ്ഥാപനം, അതില് ആ, ഇത്തരത്തിലുള്ള ആ, ഒരു സംഭവം പറഞ്ഞു കേട്ടതായി നമ്മൾ അറി- ആ, ഇപ്പൊ മനസ്സിലാക്കുന്നത് പെരുമ്പാവൂരാണെന്നുള്ളത്.
ഈ സംഭവം ഇവിടെ അല്ലെന്നാ അവര് പറയണം.
അവർ പറയുന്നത് അങ്ങനെയാണ്. നമുക്ക് അല്ല, ഞാൻ ഈ വീഡിയോ കണ്ടിട്ടില്ല. അങ്ങനെ വീഡിയോ അവർ പ്രചരിക്കുന്ന വീഡിയോ പെരുമ്പാവൂരാണെന്ന് അവരുടെ ആ, ഉം, എന്താ പറയാ, അവർ പറയുന്നത്. നമുക്ക് ഇവിടെ അല്ല, പെരുമ്പാവൂരാണെന്നാ പറയുന്നത്. നമുക്കറിയില്ല. ഇതിന്റെ സത്യാവസ്ഥയെ പറ്റി നമുക്ക് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.
പെരുമ്പാവൂരാണ് ഈ സംഭവം എന്നുള്ള സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ടോ?
അതെ, സ്ഥാപന ഉടമയായിട്ടാണ് സംസാരിച്ചത്. ഉബൈദല്ല, ഇവിടുത്തെ സ്ഥാപനം ഉടമ ജോ ജോസഫ് ആ, എന്നയാളാണ്. അയാളുടെ സംസാരിച്ചത്. അയാളുടെ അവിടുത്തെ പ്രൊഡക്റ്റുകൾ എടുത്ത് വിൽക്കുന്ന ഒരു ഇങ്ങനെ സ്ഥാപനമുണ്ട് കെൽട്രോ എന്ന് പറയുന്ന, അവിടെയാണ് ഈ സംഭവങ്ങളാണ് ഇവർ പറയുന്നത്. ഇനിയിപ്പോ അത് പെരുമ്പാവൂർ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതിയില്ല. കഴിഞ്ഞ ര- രണ്ട് രണ്ടര മാസമായിട്ട് ഞാനിവിടെ ഉണ്ട്. അങ്ങനെ പരാതി നിലവിൽ ലഭിച്ചിട്ടില്ല.
സാർ, ഇവർക്ക് മാമംഗലത്ത് എന്തെങ്കിലും ഓഫീസുകളുണ്ടോ ഇവർക്ക്?
സാറേ, ഈ ഈ ദൃശ്യ
അവരുടെ കൂടുതൽ വിശദമായ വിവരങ്ങളൊന്നും എനിക്കറിയില്ല.
ഈ ഈ പറയുന്ന ദൃശ്യങ്ങൾ മാമംഗലത്തെ ഓഫീസിൽ നിന്ന് വന്നു എന്നാണ് പറയുന്നത്.
അത് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ ദൃശ്യങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. ആക്ച്വലി ഞാൻ ഈ ന്യൂസ് അറിഞ്ഞുകൊണ്ട് പോരുകയാണ് ചെയ്തത്.
ഇത് ഇയാൾ സമ്മതിക്കുന്നുണ്ടോ, ഇയാളുടെ ഫ്രാഞ്ചൈസി കീഴിലുള്ള സാമ്പത്തികം
ഇയാളുടെ ഫ്രാഞ്ചൈസി അല്ല, ഇയാളുടെ സ്ഥാപനത്തിൽ നിന്ന് പ്രൊഡക്റ്റുകൾ എടുത്ത് വിൽക്കുന്ന ഒരു സ്ഥാപനം അവിടെ നടന്നതാണെന്ന് അവിടെ നടന്നതെന്നല്ല, അവിടെയാണ് അങ്ങനെ സംഭവം പറഞ്ഞു കേൾക്കുന്നത്.
അവിടെ നടന്നതാണെന്ന് ഇയാൾ സ്ഥിരീകരിക്കുന്നുണ്ട്?
ആ, ഇത്തരത്തില് ഒരു സംഭവം അതിന്റെ നടത്തിപ്പാനെതിരെ ഉണ്ടാകുകയും ആ കാര്യത്തിൽ പെരുമ്പാവൂർ പോലീസ് കേസെടുത്തിട്ടുണ്ടെന്നും ആണ് അറിയാൻ കഴിഞ്ഞത്. ഞാൻ ആ കേസിൽ അയാൾ റിമാൻഡിലാണ്.
ആ കേസിൽ എന്തെങ്കിലും നടപടിയുള്ളതായിട്ട്?
പെരുമ്പാവൂരത്തെ കേസിൽ ആ പറഞ്ഞ ആ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരൻ നിലവിൽ റിമാൻഡിലെന്നാണ് ആ, അപ്പൊ അവിടുത്തെ പെരുമ്പാവൂർ എസ് ഐ പറഞ്ഞത്. ആ, അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചിരുന്നു. ഇത്തരത്തിലൊരു സംഭവം ആ, അവിടെ നടന്നതായിട്ട് പറയപ്പെടുന്നതായും അദ്ദേഹം പറയുന്നുണ്ട്. പറ- ആ, അദ്ദേഹം കൺഫേം അല്ലാതെ. അപ്പൊ ഈ അല്ലല്ല, കേസ് എടുത്തിരിക്കുന്നത് ഒരു സ്ത്രീയെ ഉപദ്രവിച്ചതിന്റെ പരാതിയിലാണ്.
തങ്കിലിട്ട് നടത്തിയതിന്റെ പേരിലാണോ?
ഒരു സ്ത്രീ ജീവനക്കാരിയെ ഉപദ്രവിച്ചതിന്റെ പരാതിയിലാണ്.
ആ സ്ത്രീ ആ സ്ത്രീ ഈ സ്ഥാപനത്തിലുള്ള സ്ത്രീയായിരുന്നു സർ.
ആ സ്ഥാപനത്തിൽ ഉള്ള ജീവനക്കാരിയായിരുന്നു
അതെ, ഈ സ്ഥാപനത്തിലെ ജീവനക്കാരിയെ പീഡിപ്പിച്ചതിനാണ് അയാൾക്കെതിരെ അയാൾ അയാളുടെ ജോലി.
എന്നാണ് എന്നാണ് അറിയാൻ. ഇടയാറുണ്ടെന്ന് പറയുന്നുണ്ട്, വേറെ എവിടെയോ ആ, നിർമ്മാണ യൂണിറ്റുകളുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവര് എന്താ പ്രഷർ കുക്കറുകൾ, മറ്റേ നോൺ സ്റ്റിക്ക് ഐറ്റംസ്, പിന്നെ തേയില, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ മാനുഫാക്ചർ ചെയ്യുകയും അത് റീപാക്ക് ചെയ്യുകയും ആ, അത് സെയിൽസ് നടത്തുകയും ചെയ്യുന്ന സ്ഥാപനം എന്ന് പറയുന്നത്.